സെക്യൂരിറ്റി വന്നിട്ടുണ്ട്, സാർ ഒരാൾ വന്നിട്ടുണ്ട്, അയാളുടെ അച്ഛനിവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കയറ്റി വിടണ്ട, പ്രശ്നമാവും. അല്ല ഞാൻ പോവാൻ പറഞ്ഞു. പുള്ളി ചിരിക്കണുള്ളൂ പുള്ളി പക്ഷേ ചോദിച്ചു. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ വണ്ടി
അയ്യോ, പ്രണവായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുണ്ടോ?
കുറച്ച് സമയങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അയാൾ അങ്ങനെ സംസാരിക്കില്ല. അയാളൊരു കുറച്ച് ഒരു ദിവസം അയാൾ ബറോസിൻ്റെ സെറ്റിലേക്ക് ഒരു ദിവസം വന്നൊരു സ്റ്റോറി ഉണ്ട്.
സംസാരിക്കുക. ആ.
അപ്പം ഞാൻ ബറോസിൻ്റെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പാർക്കിംഗ് ഏരിയയിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. സെക്യൂരിറ്റി വന്നിട്ട്, അപ്പം അങ്ങനെ ആരും കയറ്റില്ല, ഗേറ്റ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു, സാർ ഒരാൾ വന്നിട്ടുണ്ട്, അപ്പം അയാളുടെ അച്ഛനിവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അയാൾ ആരോ ഇവിടെ ജോലി, അച്ഛനല്ല ആരോ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ നമുക്ക് പാസ്സില്ലാണ്ട് കയറ്റി വിടാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അത് കയറ്റി വിടാൻ പറ്റില്ല സാറ്, പ്രശ്നമാക്കുമെന്ന് പറഞ്ഞു. ആ അപ്പോൾ അയാളോട് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു കയറ്റി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചിരിക്കുന്നുണ്ട്, അയാൾ വേറെ ഒന്നും പറയണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിക്കണ എന്തിനാണ്? ഒന്നാമത് തലേ ദിവസം ആരോ കയറിയിട്ട് ചെറിയ ബഹളം ഉണ്ടായിട്ടുണ്ട് അവിടെ, സാറെല്ലാം അവിടെ കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കയറ്റി വിടണ്ട പ്രശ്നമാവും. അല്ല ഞാൻ പോവാൻ പറഞ്ഞു. ഇത് അവിടെ നിൽക്കുന്നുണ്ട്, വണ്ടീൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. പുള്ളി ചിരിക്കണുള്ളൂ, പുള്ളി പക്ഷേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുമില്ല, പുള്ളി തിരിച്ച് പോകണമില്ല. സാറൊന്ന് വരുമോ ചോദിച്ചു. അപ്പോൾ ആ സെക്യൂരിറ്റി പുതിയതായിട്ട് ചോദിച്ചു. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ പ്രണവാണ് വണ്ടിയിലിരിക്കണത്, ക്യാപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും ചിരിച്ച്.
അയ്യോ. ആ.
ഞാൻ പറഞ്ഞു, അപ്പു വാ വാ ഇറങ്ങി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ലാൽ സാറിൻ്റെ മകനാണെന്ന് പറഞ്ഞു.
ആ.
ആണോ എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാൾക്ക് അങ്ങനെ അറിയില്ല, ഒരു പ്രായമുള്ള സെക്യൂരിറ്റി.
അറിയില്ല. ആ.
നേരെ കൊണ്ട് ഞാൻ അങ്ങോട്ട് ആക്കി കൊടുത്തു.
ആ.
ഊബറിലാണ് ആൾ വന്നിട്ടുള്ളത്, ഊബർ ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ. ആ.
അന്ന് അവിടെ വന്ന് ഞങ്ങൾ സാറിൻ്റെ അതിലേക്ക് ആക്കി കൊടുത്ത് ഞങ്ങളങ്ങ് മാറി. അപ്പം ഞാൻ ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുക. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊക്കെ ഫുഡ് ഇങ്ങനെ കൊണ്ടു തന്നു. അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ പ്രൊഡക്ഷൻ്റെ ഫുഡ് ഒരു ടേബിൾ വെച്ചിട്ടാണ് കൊടുക്കുക. ആ ക്യൂവിലുണ്ട് അപ്പു കയറി നിൽക്കണം, മീൻസ് പ്രണവ് കയറിയിട്ട് ക്യൂവിൽ നിൽക്കുക.
ആ.
അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, അയാൾ ഫുഡ് കൊടുക്കുക, ഞാൻ അങ്ങനെ കാണിച്ചു. ഇല്ല, പുള്ളി അവിടെ നിന്നിട്ടേ മേടിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ.
അവിടെ നിന്ന് ആ ക്യൂവിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്തിട്ട് ഒരു ഭാഗം ഒരു ഹിന്ദിക്കാരിരിക്കണ ആ മൂലയിൽ പോയിട്ടൊരു ചെയറുണ്ട്, അവിടെ പോയിരുന്ന് അത് കഴിച്ച്.
എടുത്തിട്ട് അത്ര സിമ്പിളാണ്.
അത്ര സിമ്പിൾ. ഇതൊന്നും പുള്ളീനെ ഒന്നും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യമില്ല.
അല്ല.
വരുന്നു, അച്ഛനെ കാണുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു. എവിടുന്ന് വരുന്നു, എവിടേക്കോ പോകുന്നു, എനിക്കറിയില്ല. ഞാൻ കണ്ട ഒരു ഇൻസിഡൻറ്റ് അതാണ്.
ലാലേട്ടൻ ഇതൊക്കെ ശ്രദ്ധിക്കാറില്ലേ? ഈ ഒരു ഇപ്പം പ്രൊഡക്ഷന്റെ കൂടെ നിന്ന് ഇതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ആളുടെ റിയാക്ഷൻ എന്താ
ലാൽ സാറ് കാരവനിലോ റൂമിൻ്റെ അകത്തുമായിരിക്കും.
ആയിരിക്കും?
ആളെ ആളെ ഇഷ്ടത്തിന് വിട്ടിരിക്കുക എന്നാണ് എൻ്റെ ഒരു അറിവ്.
വിട്ടിരിക്കുക.
അതിൽ സാറ് ഇടപെടാറില്ല. ആൾക്ക് ഇഷ്ടമുള്ളത് ആൾ ചെയ്യട്ടെ, അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് പറയുന്നൊരു ക്യാരക്ടറല്ലേ സാറിൻ്റെ, ഇടപെടാറില്ല.
ഇല്ല. അതെ, ചെയ്യട്ടെ. ഉം, അതെ. ഇവര് രണ്ടാളെയും കൂടെ ഒന്നിച്ച് എപ്പോഴെങ്കിലും ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നോ?
പ്ലാൻ ഇടാനേ പറ്റൂ, നടക്കൂല.
ഇല്ല.
സാറിന് സാറിൻ്റെ അടുത്ത് ഇപ്പം നമ്മളിപ്പോൾ പ്രണവിൻ്റെ കാര്യം സാറിൻ്റെ അടുത്തല്ലേ പോയി ചോദിക്കുക, അത് സാറിനെ അത് പറ്റില്ല.
അതെ.
സാറിന് അയാൾ വരില്ല എന്നായിരിക്കും, എനിക്കറിയാം, അതായിരിക്കും അയാളെയോ അയാളെങ്ങനെ കിട്ടാനാന്ന് ചോദിക്കും. അപ്പം അത് വർക്കൗട്ട് ആവില്ല. വർക്കൗട്ട് ആയാൽ നല്ലത്.
അതെ, നല്ലത്.
പക്ഷെ അത് അങ്ങനെ അതെ ലൊക്കേഷനിലൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യാറുണ്ട്.
അങ്ങനെ ആകാറില്ല. ഷൂട്ട് ചെയ്യാറ് അല്ലാണ്ട് കാൻഡിഡ് ഒക്കെ എടുക്കാറുണ്ട്.
ഫോട്ടോഷൂട്ടല്ല, അല്ലാണ്ട് ഇവർ സംസാരിക്കുമ്പോൾ അങ്ങനെ കുറേ ഇമേജസ് എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്.
അല്ലാണ്ടൊന്നും മെല്ലെ മാറും, ക്യാമറ തിരിയുമ്പോൾ എല്ലാം അങ്ങ് മാറും ആള്.
മാറും.